ഫാദറെ, ഫാദർ ഈ പ്രാക്ടീസ് LLB വക്കീലായിട്ട് പ്രാക്ടീസ് ചെയ്യുമ്പോഴേ ഫാദറിനറിയാമല്ലോ, ഈ ജോലി എടുത്തു കഴിഞ്ഞാൽ അവിടെ തെളിവാണ് കോടതിയിൽ പ്രശ്നം. അതുകൊണ്ട് തന്നെ കള്ളങ്ങളൊക്കെ പറയേണ്ടി വരും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം പ്രതിയകത്തായി പോകും അല്ലേ? അപ്പോൾ ഈ ഏതോ ഒരു കുടുംബകലകമുള്ള ഏതോ ഒരു ഫാമിലി അവിടെ സീനിയർ എല്ലാം കൂടെ ഫാദറിനോട് തീർക്കാൻ പറഞ്ഞു. കാര്യം ഫാദർ ഈ തീർപ്പിലെ ഒരു ഉസ്താദാണല്ലോ.
അതിലൊരു കുടുംബത്തിലെ ഈ കല്യാണം കഴിഞ്ഞു ഒരു രണ്ടാഴ്ചയായപ്പം അവർ തമ്മിൽ അകൽച്ചയായി.
ആ ആ ആ
അകലാൻ കാരണം ഇവൻ്റെ ദേഹത്ത് ഉച്ച മുതൽ താടി വരെ അവൾക്ക് തൊടാം. വേറെ എവിടെ തൊട്ടാലും ഫ്രീസറിലെ വെള്ളം പോലെ ഇവൻ്റെ ദേഹം തണുത്തു പോകും. അത് അവൻ്റെ ഒരു അസുഖമായിരുന്നു.
അയ്യോ, അങ്ങനെയൊക്കെ അസുഖമുണ്ടോ ഫാദറെ?
അപ്പോൾ അവസാനം ചിലരുണ്ട് തൊടാൻ അനുവദിക്കുകയല്ല.
വല്ലാണ്ട് ബുദ്ധിമുട്ടുമല്ലോ. ആ ആ
അപ്പം ചിലപ്പം പെണ്ണുങ്ങൾക്കുണ്ട് ഇവനിങ്ങനെ വന്നു. അവസാനം എല്ലാവരും ഇടപെട്ട് പിരിയാൻ തീരുമാനിച്ചു. കാരണം ഒരുമിച്ച് ജീവിക്കാൻ പറ്റിയല്ല.
ആ
അവൾക്ക് ചേട്ടാ ചേട്ടാ എന്ന് വിളിക്കണമെങ്കിൽ തോളി വിളിക്കാൻ പറ്റിയല്ല.
ആ
സ്പൂണ് കൊണ്ടും പോർക്ക് കൊണ്ടേ തൊടാൻ പറ്റുള്ളൂ. വിരൽ തൊട്ടാൽ ദേഹം തണുക്കും, പ്രശ്നമാവും.
പ്രശ്നമാവും അല്ലേ?
അവസാനം ഞാൻ പറഞ്ഞു ഒന്നുമില്ല ഒന്നുമില്ല.
ഈ തണുത്ത് കഴിഞ്ഞാൽ പുള്ളി വീഴുകയോ ചെയ്യുമോ? അങ്ങനെ
പിന്നെ അങ്ങ് മരച്ചങ്ങ് ഇരിക്കും. പിന്നെ യാതൊരു ഒരു ദാമ്പത്യ സ്നേഹമോ ബന്ധത്തിനോ ഒന്നും.
ആ ആ മരവിച്ചങ്ങിരിക്കും. ഫാദർ പറഞ്ഞ നന്നായി, നമുക്ക് അസുഖം വല്ലതും ഉണ്ടോ എന്ന് നോക്കാമല്ലോ. ആ ഓക്കെ.
അപ്പം അങ്ങനെ ഇരിക്കും.
ആ
അവസാനം പറഞ്ഞ് പറഞ്ഞത് 8-9 ദിവസം കൊണ്ട് ആ കേസ് അങ്ങ് തീർന്നു.
ആ ഫാദർ എങ്ങനെ അതിനെ പോം വഴി കണ്ടുപിടിച്ചത്?
അല്ല, അങ്ങനെയല്ല, അവർ പിരിയാനല്ലാണ്ട് ഒരുമിക്കാൻ പറ്റിയല്ല.
പെരിയ ആ ആ ആ അവരെ ഒന്നിപ്പിക്കാൻ പറ്റത്തില്ല.
പിരിയേണ്ട രീതികളിലേക്ക് വരണമായിരുന്നു. അത് പറ്റിയല്ല. കാരണം ഇതൊരു കേസ് വരുന്ന കാരണം മെഡിക്കലി ഉള്ളതാണ്.
ആ
അപ്പം നമുക്ക് അങ്ങനെ പറയാൻ പറ്റുമല്ല.
ഇല്ല.
അങ്ങനെ പറഞ്ഞ് ചോദിപ്പിച്ചാൽ പിന്നെ പ്രശ്നം ഉണ്ടായാൽ കേസ് ഞങ്ങൾക്കെതിരെ വരും. അതാണ് സഭ ഇതുള്ളത്.
ആ ആ
അപ്പം തീർത്തു പോന്നു. ഒരു മാസം കഴിഞ്ഞപ്പോൾ ഒരു ഗോദത്തിന്റെ വലിയൊരു അലമാരി അവിടെ ഉണ്ടായിരുന്നു ആ വീട്ടിൽ.
ഉം ഉം
അപ്പോൾ അലമാരി അവൻ പറഞ്ഞു, നിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഈ അലമാരി ഇവിടെ വെച്ചിട്ട് പോകണം. അവൾ പറഞ്ഞു, ഈർക്കിൽ പോലും ഇടുകയല്ല, പോവാ. പിരിഞ്ഞു പോന്നു.
ഉം ആ
ഞാൻ പറഞ്ഞ ഞാനെന്താ, ഒരു 3 ആഴ്ച കഴിഞ്ഞ് രാവിലെ ഒരു ദിവസം ഒരു ചെറിയ ലോറിപ്പുറത്ത് ഗോദത്തിന്റെ അലമാരി, പെണ്ണിൻ്റെ അപ്പൻ, 2 ചുമട്ടുകാർ.
ആ
ഞാൻ ചെയ്തന്നെ അച്ഛൻ പ്രതിഫലമൊന്നും മേടിക്കാതെ കേസ് തീർത്തതല്ലേ, അലമാരി അവനും വേണ്ട അവക്കും വേണ്ട, അച്ഛൻ ഇരിക്കണമെന്നും പറഞ്ഞു.
കൊണ്ടുവന്നിരിക്കുക.
അതിറക്കി വെച്ചിട്ട് പോയി. കുറേ നാൾ പറഞ്ഞാതെ ഞങ്ങളുടെ അച്ഛന്മാർ കുർബാന കുപ്പായൊക്കെ തൂക്കിയത് ഡൈവോഴ്സ് എനിക്ക് കിട്ടിയ ആദ്യത്തെ പീസാണ് അതിനകത്ത് കിട്ടി.
ഡൈവോഴ്സ് ഫീസ് അല്ലേ? ഓക്കെ, അത് സൂപ്പറായി ഫാദർ. എന്തായാലും അല്ല ഫാദറെ, ഈ കോടതി കയറുമ്പോൾ നമുക്ക് ഇതിടാൻ പറ്റത്തില്ലല്ലോ. അപ്പം പക്ഷേ ഇരിക്കുന്ന ജഡ്ജിക്ക് അറിയാമല്ലോ ഫാദർ ഫാദറാന്നുള്ളത്.
അല്ല അല്ല, കോടതി കയറുന്ന അച്ഛന്മാരും കോട്ടിടും കേട്ടോ, കോട്ടിടും.
കോട്ടിടും.
ഞാൻ കോടതി പോകുന്നില്ല.
ഇല്ല.
എനിക്ക് എന്തെങ്കിലും വന്നാൽ സീനിയേഴ്സിന് റെഫർ ചെയ്ത് അവർക്ക് നല്ല കണ്ടിട്ട്
ആ അല്ല, ഫാദർ ഒന്ന് കോടതി പോകണം. അല്ല, അതൊരു രസമായിരിക്കും. കാര്യം എന്നറിയോ, ഇപ്പൊ കോടതിയിൽ ഒരു തമാശ പറയുകയൊക്കെ ചെയ്യല്ലോ. എത്രയോ ജഡ്ജിമാരുണ്ട് ഈ തമാശ കേൾക്കാനൊക്കെ താല്പര്യമുള്ളത്. അപ്പോൾ മാത്രമല്ല, ഈ അവിടുത്തെ ഈ ടെൻസ് അറ്റ്മോസ്ഫിയർ ഒന്ന് റിലാക്സ് ചെയ്യാനേ ഫാദറിൻ്റെ സംസാരം നല്ലതായിരിക്കും. അതിലൂടെ ഫാദറിന് പറയേണ്ട കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്യാം.
അതുണ്ടല്ലോ ഞങ്ങളുടെ അച്ഛൻ വണ്ടി ഇടിച്ച് മരിച്ചേ.
ആ നീ വല്ല കോടതിയിലൊക്കെ ആവുമെന്തോ.
ആ
വണ്ടി ഇടിച്ച് മരിച്ചപ്പം കോട്ടയത്തെ കോടതിയിലാണ് അതിൻ്റെ അച്ഛനുള്ള പൈസ വന്നു.
ആ ആ
അപ്പം അന്ന് ഞാൻ സഭയുടെ പ്രൊഫഷണലാണ്.
ആ ആ ആ
ഞാൻ കോടതി ഹാജരായി ഈ അച്ഛൻ്റെ പൈസ മേടിക്കാൻ വേണ്ടി. ഞാൻ കയറി നിന്നപ്പോഴത്തേക്ക് അഡ്വക്കേറ്റ്സുമാരെല്ലാം അവിടെ ഒരു ഒറ്റ ചിരി.
ആ ആ
അപ്പോൾ അവിടെ വനിതാ ജഡ്ജിയാണ് കണ്ടോ, ഫാദറിനെ കണ്ടപ്പം അഡ്വക്കേറ്റുമാരുടെ ആന്തോളനം കണ്ടോന്ന് ചോദിച്ചു.
ആന്തോളനം.
എല്ലാവരും അവിടെ നിന്ന് ചിരിച്ചു.
അല്ല, അത് എനിക്ക് തോന്നുന്നു ഫാദറിന് അതൊരു ഭയങ്കര ഒരു പൊട്ടൻഷ്യലായിരിക്കും. പിന്നെ മാത്രമല്ല, ചില പ്രതികളെ ശിക്ഷ കിട്ടേണ്ടവന്മാർ കാണും. അപ്പോൾ അവൻ അറിയാതെ വാദിച്ച് അവന് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റില്ല, അവൻ്റെ വക്കീലായിട്ട് നിന്നുകൊണ്ട് തന്നെ ചില സിനിമയിലെ കാണിക്കുന്നില്ലേ. അത് മാത്രമല്ല, ഫാദർ എവിടെയോ പറഞ്ഞൊരു കോമഡിന്ന് ഒരു സിനിമ ഉണ്ടായിട്ടുണ്ടല്ലോ, മുന്തിരി വള്ളികൾ തളർത്തപ്പോൾ, മുന്തിരി
ആ
അതെ അതെ അതെ, തളർത്തപ്പോൾ.
വള്ളികൾ തളിർത്തപ്പോൾ അല്ലേ?
കേൾക്കുമ്പോൾ
അത് മോഹൻലാൽ നായകനായ സിനിമയല്ലേ?
മോഹൻലാൽ നായകൻ, മീന നായിക.
ആ, ഇന്നലെ ഫാദർ എന്തോ പറഞ്ഞത് ഒരു സിനിമ ഉണ്ടാക്കാൻ വേണ്ടി.
ഞാനിങ്ങനെ ധ്യാനപ്രസംഗത്തിൽ പറയുന്നത് ഒരു നിർമ്മാതാവിനും തിരക്കഥാകൃത്ത് അന്ന് സിന്ധിരാജ അപ്പം ഇഷ്ടപ്പെട്ടു.
ആ ആ ആ ആ
അവരൊന്ന് ചോദിച്ചു, അച്ഛൻ സിനിമ ഈ ധ്യാനത്തിൽ പറയുന്ന ഒരു ചെറിയ സ്പാർക്ക് ഒരു സിനിമയായിട്ട് ഡെവലപ്പ് ചെയ്യാനായിട്ടുണ്ട്, അപ്പം അവർക്ക് അവരുടെ പ്ലാനുണ്ട്, അപ്പം എൻ്റെ തന്നെ വല്ലതും ആഡ് ചെയ്ത് തരാമോന്ന് ചോദിച്ചു. അപ്പം ഞാനിങ്ങനെ ധ്യാനങ്ങളിൽ പറയാറുണ്ട്, ഏതാണും കല്യാണം കഴിഞ്ഞ് 7 വർഷം കഴിയുമ്പം എത്ര നല്ലവരാണേലും വേറെ പെണ്ണുങ്ങൾ നടന്നു പോകുമ്പം കുറേ നേരം പുറകിൽ നിന്ന് നോക്കിക്കൊണ്ട് നിൽക്കുന്ന ഒരു സൈക്കോളജി ഉണ്ട് പല ആണുങ്ങൾക്കും. അപ്പം അതിനെ മനഃശാസ്ത്രം ഉണ്ട്.
അങ്ങനെ സൈക്കോളജി ഉണ്ടോ ഫാദറെ? ആ, അത് ഫാദർ എവിടുന്ന് കണ്ടെത്തിയത്?
അതിനെ മനഃശാസ്ത്രം വിളിക്കുന്നത് പുസ്തകത്തിൽ വായിക്കുന്ന, അതിനെ മനഃശാസ്ത്രം വിളിക്കുന്നത് ആണുങ്ങളുടെ 7-ാം വർഷത്തിലെ ചൊറിച്ചിൽ എന്നാണ് അതിന് വിളിക്കുന്ന വാക്ക്.
പുസ്തകത്തിൽ വായിച്ചാ? അപ്പൊ അത് ഫാദർ കണ്ടുപിടിച്ചാണോ?
അല്ല, അങ്ങനെ ഒരു പുസ്തകമുണ്ട്, സ്ക്രാച്ചിങ് ഇൻ the 7th year, അങ്ങനെ ഒരു സൈക്കോളജി ഉണ്ടത്.
ഈ പുസ്തകത്തിലുണ്ട്. ഇത് പൊതുവെ പുരുഷന്മാർക്കുള്ള ചൊറിച്ചിലായത് സെവന്ത് ഇയർ. അപ്പൊ സെവന്ത് ഇയർ ചൊറിച്ചിൽ എന്നാണ് ഇത് അറിയപ്പെടുന്നത്.
അത് നാഗസ്വാമിയുടെ പുസ്തകത്തൊക്കെ നമുക്ക് വായിക്കാനുണ്ട്.
ആ
അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇയാൾ വേറെ പെണ്ണുങ്ങളെ നോക്കിയപ്പം സ്വന്തം മോളുടെ വഴി അല്പം ടാക്കി വിട്ടു.
ആഹാ
അപ്പം ഇയാൾ തിരിച്ച് ഭാര്യയിലേക്ക് പോരാൻ നോക്കുക.
ആ
അങ്ങനെ നോക്കുമ്പോൾ ഇവൻ എന്തെല്ലാം ചെയ്താൽ ഭാര്യയുടെ നഷ്ടപ്പെട്ട വിശ്വാസം വീണ്ടും കിട്ടും. അപ്പം ഞാൻ പറഞ്ഞു, അവളുടെ തുണി അലക്കി കൊടുക്കണം, അലക്കി തുണി വിരിച്ചു കൊടുക്കണം, പാത്രം മെഴുക്കി കൊടുക്കണം, കറി ഒലത്തി കൊടുക്കണം, തറ തുടച്ചു കൊടുക്കണം.
ആ
അവളെന്നാ പറഞ്ഞാലും ഒന്നും മിണ്ടാതെ ചുമ്മാ നിൽക്കണം.
ആ
ഞാനീ പറഞ്ഞത് സിന്ധിരാജ് വളരെ അദ്ദേഹത്തിൻ്റെ ഭാവനയിൽ മനോഹരമായ കഥയാക്കി. അത് മോഹൻലാൽ നന്നായിട്ട് അഭിനയിച്ച് മീന ഒപ്പം.
ആ മോഹൻലാലിനെ അറിയാമോ ഇതിപ്പോ കാപ്പിപ്പൊടി അച്ഛൻ്റെ കസർത്താന്നുള്ളത്?
അത് പിന്നെ അത് കഴിഞ്ഞ് 101-ാം ദിവസം മോഹൻലാലും എനിക്കും മീനായ്ക്കും എറണാകുളത്ത് അവാർഡ് തന്നായിരുന്നു.
വിളിച്ചു. ആഹാ, ബെസ്റ്റ് കഥാകൃത്ത്.
നിങ്ങൾ കണ്ടായിരുന്നു.
അതെന്തായാലും സൂപ്പറായി. ഫാദർ ഇപ്പോൾ ഇത് സംപ്രേഷണം ചെയ്ത് കഴിയുമ്പോൾ ഇപ്പോൾ ഈ ഐഡിയ കിട്ടാനാണല്ലോ ഭയങ്കര പാട്. എന്തെങ്കിലും സാധനം കിട്ടിയാൽ മതി അവർക്ക്. മിക്കവാറും ഫാദറിൻ്റെ പള്ളിയിലോട്ട് വരും അവർ.
സിനിമയിൽ നിന്ന് വിളിക്കും അച്ഛനായിട്ട് പല ചുമ്മാ ചെറുതൊക്കെ ആയിട്ടുള്ള ഒത്തിരിയൊന്നുമില്ല, എന്നാലും പലപ്പോഴും ചോദിക്കും ഒരച്ഛൻ റോളിൽ അഭിനയിക്കാവോന്ന് ചോദിക്കാറുണ്ട്.
ആ, അച്ഛാ അഭിനയിക്കാൻ പോയിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ആ ആ ആ ആ
പിന്നെ അങ്ങനെ എടുക്കാം. ഞാൻ ഈ വേഷത്തിൽ നിന്നുകൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യുള്ളൂ, മറ്റൊരു വേഷം മാറി ഒന്നും ചെയ്യല.
ചെയ്യാറുള്ളൂ. ആ, നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും കർത്താവിന് നടക്കാത്തൊന്നും നമ്മൾ ചെയ്യില്ല, അത് ഉറപ്പല്ലേ? ഫാദറിനൊരു സംശയമുണ്ടോ?
ഇല്ല.
അത് ഓക്കെ.
രഗ രഗ മഗ മദ മദ ര ര ര ര.